പ്രവാസി മലയാളികൾക്ക് മാത്രമായി രാജ്യത്ത് ആദ്യമായി സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി നോർക്ക കെയർ എന്ന പേരിൽ നോർക്ക റൂട്ട്സ് നടപ്പിലാക്കുകയാണ്. പ്രവാസി ID, student ID, NRK ID തുടങ്ങിയവയിൽ ഏതെങ്കിലും ഒരു ID ഉള്ളവർക്ക് മാത്രമേ നിലവിൽ നോർക്ക കെയർ പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം നോർക്ക പ്രവാസി ഐഡിക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്നതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. സെപ്റ്റംബർ 21 മുതൽ നവംബർ 22 വരെയുള്ള കാലയളവിലാണ് ഇത് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുവാൻ സാധിക്കുന്നത്. ഓൺലൈനായി എങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നതിന്റെ വീഡിയോ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മളിവിടെ നോക്കുന്നത് ഏതൊക്കെ ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെൻറ്റ് ലഭിക്കും എന്നതിന്റെ ലിസ്റ്റ് ലഭ്യമാണ്. അതേതൊക്കെയാണെന്ന് പരിശോധിക്കുന്നുണ്ട്. അതിനോടൊപ്പം മറ്റ് അത്യാവശ്യ കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. നോർക്ക കെയർ പദ്ധതിക്ക് കീഴിൽ ഇന്ത്യയിലുടനീളം 12,000 പാൻ ഇന്ത്യൻ ഹോസ്പിറ്റലുകളും അതേപോലെ തന്നെ കേരളത്തിൽ മാത്രമായി ഏതാണ്ട് 500-ലധികം ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റും നമുക്ക് ലഭ്യമാണ്. ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്ന ഈ ഹോസ്പിറ്റലുകളുടെ